ആ, എന്ത് ചെയ്യും?
ഞമ്മക്ക് ഒരു ക്ലോസറ്റ് വേണ്ടി.
ക്ലോസറ്റോ? 7000 റുപ്യയുടെ സാധനം ഉണ്ട്, പുത്തൻ സാധനം.
7000?
ആ.
ഇത്ര വിലന്റെ വേണ്ട, ലേശം ഒന്ന് താന്നിട്ട്.
ഇത് ഏറ്റവും നിങ്ങൾക്ക് ഒരു 5.5 റുപ്യ.
അതിനെന്താ വില? 5.5 റുപ്യ? അത്ര മുന്തിയൊന്നും വേണ്ട, നമ്മ ലേശം താന്നിട്ടുള്ള.
ഇനിയും താന്നാ വേണ്ടി?
ആ, ലേശം താന്നിട്ടുണ്ട്.
എന്നാ വാ, പോരി, കാണിച്ചു തരാം. ഇത് നോക്കി, 4500 റുപ്യ.
4500 റുപ്യ?
ആ, എന്തേ?
ഏത്തങ്ങൾ പറയണേ?
ഏ?
നൂറ് സാധനല്ലേ, ഒന്നുകൂടെ ഒന്ന് കുറച്ച് പറയും.
ആയി.
അത് അല്ല, ഇതൊന്നും ആവശ്യമില്ല.
ഇനിയും കുറയണോ?
ഇനി കുറയണം, ലേശം കൂടി കുറയണം.
ആ, എന്നാ അങ്ങോട്ട് പോരി, നിങ്ങൾ പുറത്തേക്ക് പോരി.
ഐറ്റോ?
ആ, ഉണ്ട്. പിന്നെ കൈമ പിടിക്കുന്ന ക്ലോസറ്റ് മതിയോ?
ആ. ഓ, അതാ ഈ വെറൈറ്റി അല്ലേ?
ആ, വെറൈറ്റി. ആ.
അതാ വേണ്ടി, ആ, നോക്കി.
എന്നാ പോരി. ദാ, സാധനങ്ങൾക്ക് ഏട്ടും കൊണ്ടുപോയി വെക്കാം.
എന്താ ഇത്?
ആ, വെക്കണ സ്ഥലം ഒന്ന് ശ്രദ്ധിച്ചാ മതി.
എന്തേ?
അല്ലെ വാരണ്ടി വരും. ദാ, അങ്ങോട്ട് കുത്തിരിക്ക. ദാ, ഈ മോഡലാണ് കുത്തിരുന്നാല് നിങ്ങൾ കുറഞ്ഞ പൈസ കിട്ടും. അതവേ ബേക്കുന്നൊക്കെ കൊതുകൊക്കെ കടിക്കുകയാണെങ്കിൽ ദാ, ഒറ്റ തിരിയല്. ദാ, ഇങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞിട്ട് പരിപാടി തന്നെ എടുക്കോ.
നിങ്ങളെന്താ
പാക്കറ്റ് ആക്കി കൊണ്ടുപോവുകയും ചെയ്യും അങ്ങനെ.
നിങ്ങൾ നാളെ കളിയാക്കുക.
അല്ല ചങ്ങായി, ഞാൻ ചോദിക്കട്ടെ, കക്കൂസ് ഒന്നായിട്ട് കൊട്ടാരാക്കണ കാലത്താണ് ഈ അണ്ടിത്തെ സിഗരറ്റ് വില എന്ന് പറയുന്നത്? എനിക്കിത് പറഞ്ഞാലോടാ, ഇനി പോയി ഇങ്ങനെ കണ്ടത്ത് പോയി തൂറിക്കോ. നമ്മളോടാ കളി.